ദൈവത്തിൻ്റെ സഹായത്താലും നമ്മുടെ ഡോക്ടറിൻ്റെ സഹായത്താലും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനായാലും നമുക്ക് ദൗത്യം വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചു.
ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണം, 20 അംഗങ്ങളുള്ള ദൗത്യസംഘം വിപുലപ്പെടുത്തിയുള്ള അന്വേഷണം, ദിവസങ്ങൾ നീണ്ട ദുഷ്കരമായ ദൗത്യത്തിനൊടുവിൽ അതിരപ്പള്ളിയിലെ മസ്തകത്തിൽ പരിക്കേറ്റ കാട്ടാനയുടെ ചികിത്സാ ദൗത്യം വിജയകരമായി പൂർത്തിയായി. 2 ദിവസം നീണ്ട നിരീക്ഷണത്തിനൊടുവിലാണ് ആനയെ കണ്ടെത്താനും മയക്കുവെടിവെക്കാനും സാധിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആനയെ കണ്ടെത്താൻ സാധിച്ചെങ്കിലും കൃത്യമായി അറിയാനോ മയക്കുവെടി വെക്കാനോ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒടുവിൽ വെള്ളിയാഴ്ച രാവിലെയോടെയാണ് അതിരപ്പള്ളി കാലടി പ്ലാന്റേഷന്റെ റബ്ബർ തോട്ടത്തിൽ നിലയുറപ്പിച്ച ആനയെ കണ്ടെത്തിയത്.
ഫസ്റ്റ് ഡേ നമ്മൾ നോക്കിയപ്പോൾ നമുക്കതിനെ മിസ് ചെയ്തു. ആനിമൽ വിട്ടുപോയി, ഓടിപ്പോയി, നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. സെക്കൻഡ് ഡേയും ട്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. തേർഡ് ഡേ നമുക്ക് കൃത്യമായിട്ട് കിട്ടി. സോ രാവിലെ 6:30-ക്കാണ് സ്പോട്ട് ചെയ്യുന്നത്. സോ 7 മണിയോടെ നമ്മൾ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. Then ആനിമലിനെ ഡാർട്ട് ചെയ്തു. 8:30 ആയപ്പം ആനിമലിനെ ഡാർട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ അതിനെ ഫോളോ ചെയ്തു. അതിന് ടോപ്പ് അപ്പ് ഡോസ് കൊടുത്തു. Then treatment start ചെയ്തു. ഇതിൻ്റെ മസ്തകത്തിന് മുകളിലാണ് വൂണ്ടുള്ളത്. ഡീപ്പ് പെനിട്രേഷൻ വൂണ്ടാണ്, കുത്താണ്, ഇടിയാണ്, വേറെ കൊമ്പൻ്റെ ഇടിയാണ്. ഇവിടെ ലേസൽ എന്ന് പറയും. അവിടെയൊക്കെ ഡാമേജ് വന്നിട്ടുണ്ട്. കുറച്ച് റിസ്ക്കാണ്, കാരണം നമ്മൾ ഫ്രണ്ടിൽ വെച്ച് ചെയ്യുമ്പോൾ, സ്റ്റാൻഡിങ് സെറ്റേഷനിൽ വെച്ചിട്ട് നമ്മൾ നിർത്തിയാണ് ചെയ്യുന്നത്. ഫ്രണ്ടിൽ വെച്ച് ചെയ്യുമ്പോൾ അത് വൂണ്ട് കംപ്ലീറ്റ് ഡ്രസ്സ് ചെയ്തു. നമ്മൾ സ്കാൻ ചെയ്ത് നോക്കി, വല്ല മെറ്റൽസ് ഉണ്ടോ എന്ന് നോക്കി, നെഗറ്റീവാണ്, ഒന്നുമില്ല. അതിനുശേഷം മുറിവ് നമ്മൾ ഡ്രസ്സ് ചെയ്തു, ആൻറ്റിബയോട്ടിക് കവർ ചെയ്ത് കവറേജ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റും ചെയ്തു, റിവേഴ്സ് ചെയ്തു. അപ്പോൾ ഇത് നമ്മളിനി ഫർദർ ഒബ്സർവ് ചെയ്യണം. ഇതിന് ബാക്കി എല്ലാ ഫംഗ്ഷനിങ്ങും പ്രോപ്പറാണോ എന്നുള്ളത് നോക്കണം. കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത് പഴുപ്പ് നമ്മൾ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് നമ്മളെ വിശ്വാസം. പക്ഷേ അത് വേറെ ഉള്ളിൽ എത്രമാത്രം ഡാമേജ് ഉണ്ട് നമ്മൾ പരിശോധിച്ചപ്പോൾ നോക്കുമ്പോൾ പഴുപ്പുണ്ട് ആക്ച്വലി. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തു, ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
വനംവകുപ്പ് chief veterinary surgeon doctor Arun സക്കറിയയുടെ നേതൃത്വത്തിലുള്ള 65 അംഗ ദൗത്യസംഘമാണ് ആനയുടെ ചികിത്സ ഉറപ്പാക്കുന്നതിനായി ഉണ്ടായിരുന്നത്. മസ്തകത്തിൽ ആഴത്തിലുള്ള മുറിവാണ് ഉണ്ടായിരുന്നത്. കാട്ടാനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനിടെയാണ് പരിക്കേറ്റത്. മയക്കുവെടിയേറ്റ ആനയ്ക്ക് ചികിത്സ നൽകിയതിനു ശേഷം കാട്ടിലേക്ക് തിരിച്ചയച്ചു.
എന്തായാലും ആനിമലിനെ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. രണ്ട് സ്റ്റാഫും നമ്മുടെ രണ്ട് വാച്ചറും ഇപ്പോൾ ഉണ്ട്. ചെറുതായിട്ട് മൂവ് ചെയ്ത് താഴോട്ട് ഒക്കെ നടന്നു തുടങ്ങിയതായിട്ടാണ് ഇൻഫർമേഷൻ.